ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആഷ്ലി. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് സുൽത്താൻ ബത്തേരിയിലാട്ടോ. സുൽത്താൻ ബത്തേരി ഇന്നൊരു യാത്രയാണ്. നമ്മളൊരുപാട് ഫ്രണ്ട്സൊക്കെ ഉണ്ട്, എൻ്റെ കൂടെ പഠിച്ച ഒരുപാട് ഫ്രണ്ട്സ് എല്ലാം കൂടി ചേർന്ന് ഞങ്ങളൊരു യാത്ര പോവാണ്. അപ്പോൾ നമ്മൾ ബാക്കിൽ ട്രാവൽ വന്നിട്ടുണ്ട്, ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിന്ന് യാത്ര പോകുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷമായിട്ടാണ്. ഓക്കെ, പോയി കണ്ടോക്കാം.
നമ്മുടെ ട്രാവലർ വന്നു. പക്ഷേങ്കിൽ നമ്മൾ ട്രാവലർ AC ട്രാവലറാണ് പറഞ്ഞത്. പക്ഷേ അത് AC അല്ലാത്ത ട്രാവലറാണ് വന്നത്. നമ്മൾ ചുരം ഇറങ്ങി കഴിഞ്ഞാൽ നല്ല ചൂടാണ്. അതുകൊണ്ട് നമുക്ക് AC traveller തന്നെ വേണം. നമ്മൾ ട്രാവലർ എത്തി, AC traveller. നമ്മളെല്ലാവരും അതിലാണ് കയറുന്നത്. അതുപോലെ ഇനി ലക്കിടിയിലാണ് നമ്മൾ ഇറങ്ങിയത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി. ലക്കിടിയിലെ ഹോട്ടൽ നമ്മൾ നേരത്തെ പറഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം പ്രഭാത ഭക്ഷണം ലക്കിടിയിലാണ്. അപ്പോൾ ഇവിടെ പൂരി, പൊറോട്ട, അങ്ങനെ രാവിലത്തെ ഒരുപാട് നല്ല വിഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ വയനാട് ചുരം ഇറങ്ങി താമരശ്ശേരി നിന്നാണ് തിരിഞ്ഞു പോവുക. താമരശ്ശേരി, ബാലുശ്ശേരി പോയി കൊയിലാണ്ടി, ശേഷം കൊല്ലം. ഇതാണ് കൊല്ലം. നമ്മൾ അകലാപ്പുഴ എത്തിയിട്ടുണ്ട്. നമ്മളിനി ട്രാവലർ സൈഡാക്കണം. രാവിലെ ചെറിയൊരു മഴച്ചാറ്റലൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. എന്തായാലും നമ്മൾ വണ്ടിയൊക്കെ സൈഡാക്കി. ഇവിടെ വന്നപ്പോൾ ബോട്ടൊക്കെ പോയിട്ടുണ്ടെന്ന് പറഞ്ഞു.
അകലാപ്പുഴ മിസ്ബ, അകലാപ്പുഴ ബോട്ട് സർവീസ് നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇതാണിതാ അകലാപ്പുഴ ബോർഡൊക്കെ എഴുതി നമ്പറൊക്കെ ഉണ്ട്, കോൺടാക്ട് നമ്പറൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ അകലാപ്പുഴ എത്തി. നമ്മൾ വയനാട്ടിൽ നിന്നാണ് വന്നത്. വയനാട് സുൽത്താൻ ബത്തേരിയിൽ നിന്ന് അകലാപ്പുഴ എത്തി. നമ്മളെ കുറച്ച് സുഹൃത്തുക്കളുണ്ട്, ഞങ്ങളെല്ലാവരും കൂടിയാണ്. അപ്പോൾ ബോട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ബോട്ട് ട്രിപ്പ് പോയിരിക്കുകയാണ്. ബോട്ട് തിരിച്ചു വരുന്നിട്ട് വേണം നമുക്കെല്ലാവർക്കും പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഉച്ചഭക്ഷണം ബോട്ടിലാണ്. നമ്മൾ 2 മണിക്കൂറിനാണ് ബോട്ട് എടുത്തിട്ടുള്ളത്, നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം നല്ല മനോഹരമായ സ്ഥലം കേട്ടോ അകലാപ്പുഴ എന്ന് പറഞ്ഞാൽ നല്ല മനോഹര സ്ഥലമാണ്. നമ്മൾ ഇവിടുന്ന് ആലപ്പുഴയൊക്കെ പോയിട്ടാണ് നമ്മൾ ഈ ബോട്ടിന് കയറുന്നത്. അപ്പോൾ നമുക്ക് ഈ വടക്കുള്ള ആൾക്കാർക്ക്, നമുക്ക് വയനാട്ടിലേക്കൊക്കെ എളുപ്പം ഇവിടെ വരുന്നതാണ്. ഇവിടെ വന്നിട്ട് ഈ ബോട്ടിന് കയറുന്നൊക്കെയാണ്. അപ്പോൾ ഇതാ ഒക്കെ മഴ കുറച്ചിങ്ങനെ പൊടിഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പം വലിയ കുഴപ്പമില്ല, ബോട്ടിലൊക്കെ യാത്ര ആവുന്ന കുഴപ്പമില്ലാത്ത സമയമാണ്. ഇപ്പം ക്ലൈമറ്റ് വലിയ കുഴപ്പമില്ല, വെയിലില്ലാത്തതുകൊണ്ട് എന്തായാലും നമ്മൾ ബോട്ടിന് വെയിറ്റ് ചെയ്യാണ്. അപ്പം ബാക്കി ബോട്ടിൽ കയറി.
മഴ കുറേശ്ശെ പെയ്യുന്നുണ്ട്, കുഴപ്പമില്ല, എന്നാലും വലിയ മഴയില്ല. ഏതായാലും ബോട്ട് റെഡി ആയിട്ടുണ്ട്. ബോട്ട് ഇന്ന് രാവിലെ വിളിച്ചപ്പോൾ ഒരു റെഡ് അലേർട്ടൊക്കെ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞു. ബോട്ട് ചിലപ്പോൾ ക്യാൻസൽ ആവുന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇപ്പോൾ ബോട്ട് റെഡിയാണ്. ഇപ്പോൾ സമയം 12 മണിയായി. 12 ആണ് പറഞ്ഞ സമയം പറഞ്ഞ്. അപ്പോൾ നമുക്കുള്ള ഭക്ഷണം ബോട്ടിലാണ്. ഇതാണ് അകലാപ്പുഴ. നമ്മളെ സുഹൃത്തുക്കളെല്ലാവരും എത്തിയിട്ടുണ്ട്. എല്ലാവരും ഉണ്ട് ഇവിടെ. മരക്കാർ, നമ്മളെ കുട്ടനാടൻ ആലപ്പുഴ വെല്ലുന്ന ടൈപ്പ് ബോട്ടുകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഈ നമ്മൾ ഈ വടക്കുള്ള ആൾക്കാർക്ക് തന്നെ അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല, ആലപ്പുഴ വരെ പോകേണ്ട ആവശ്യമില്ല. നമ്മളെ കൊയിലാണ്ടി വന്നാൽ മതി. കൊയിലാണ്ടി വന്നാൽ നമുക്ക് ബോട്ടിലും കയറാം, ഈ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാം. ഹായ്,
ഹായ്, ഞങ്ങൾ അകലാപ്പുഴ കാണാൻ വന്നാണേ.
നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്? നിങ്ങൾ
ഞങ്ങൾ
ആണല്ലേ?
ബത്തേരി കേട്ടോ.
ബത്തേരി നിങ്ങളല്ലേ? എവിടെ കണ്ട് പരിചയമുണ്ട് നിങ്ങളൊക്കെ?
ആണോ? ആ, ഞങ്ങൾക്ക് നല്ല കണ്ടുപരിചയം. എന്താ പേര്?
പേര് വടക്കുന്നാഥൻ.
ആരുടെ പേര്? നല്ല പേര് ആണോ?
എൻ്റെ പേര്
അതാ എവിടെ കണ്ട പരിചയം.
ഞാൻ കണ്ടു പരിചയം.
ഒരു ബോട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. തത്തമ്മ എന്ന ബോട്ടിൻ്റെ പേര്. ഈ ബോട്ട് സൈഡാക്കാനുള്ള ശ്രമത്തിലാണ്. സൈഡാക്കി ആളുകളൊക്കെ ഇറങ്ങണം. നമ്മുടെ ബോട്ട് ഇതല്ല, എനിക്ക് തോന്നുന്നു ആ വരുന്ന ബോട്ടായിരിക്കും നമ്മുടേത്. തത്തമ്മ. പിന്നെ ഒരുപാട് ബോട്ടുണ്ട്, എല്ലാം പുറത്തു പോയിരിക്കുകയാണ്. ഒരു ബോട്ട് വരുന്നുണ്ട്. മിക്കവാറും നമ്മുടെ ബോട്ട് ഇതായിരിക്കും. ആളുകളൊക്കെ ഇറങ്ങിയതിന് ശേഷമേ നമുക്ക് കയറാൻ പറ്റുള്ളൂ. നല്ല ഭംഗിയുള്ള ബോട്ടാണ്. ആ ബോട്ടിൽ വന്നവരൊക്കെ ഇറങ്ങുന്നുണ്ട്. ഒരുപാട് കുടുംബങ്ങളൊക്കെ അവിടെ വരുന്നുണ്ട് കേട്ടോ. ഇത് അടുത്ത കാലത്താണ് ഇത്രയും ഫേമസ് ആയത്. എന്നാലും നമ്മുടെ ഊഴമായിട്ടുണ്ട്. നമ്മുടെ ബോട്ട് വന്നു, നമുക്കതിൽ കയറാനുള്ള അനുവാദം കിട്ടിയിട്ടുണ്ട്.
പിന്നെ നമുക്ക് സ്വന്തമുള്ള ബോട്ടാണോ?
നീരവിടെ ഇരുന്നോട്ടെ, വേദന കുറയ്ക്കാൻ എന്തെങ്കിലും കൊടുത്തേക്കരുത്.
നമ്മുടെ ബോട്ട് റെഡിയായിട്ടോ. ഇതാണ് ബോട്ട്. സമയം 1 മണിയായിട്ടോ. 12:30 പറഞ്ഞത് 1 മണിയായി. ആ നമ്മുടെ ബോട്ട് റെഡിയാവും. നമ്മുടെ ബോട്ട് റെഡിയായി.
വാനിഷ് എന്താണ്? യെസ്. അപ്പോൾ വളരെ ശ്രദ്ധിക്കുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മനോഹരമായ കയ്യടി ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ.
ചെറിയ ചെറിയ വള്ളങ്ങളൊക്കെ കാണാം മീൻ പിടിക്കുന്ന. ഇതാ വേറൊരു ബോട്ട്. നല്ല മനോഹരമായ സ്ഥലം കേട്ടോ. കായൽ ഇങ്ങനെ വിശാലമായി കിടക്കുന്ന കായലാണ്. അതുപോലെ തന്നെ ചുറ്റും കണ്ടൽ കാടുകളും അതുപോലെ തെങ്ങും തോട്ടങ്ങളും ഒരുപാടുണ്ട് കേട്ടോ. നല്ല ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല രസമുണ്ട്. ഈ കരയിലൊക്കെ ഒരുപാട് തെങ്ങ് കാണാം. അതുപോലെ അങ്ങ് മലകൾ കാണാം. നല്ല മനോഹരമായ കാഴ്ചകൾ. കരയിലൊക്കെ ഒരുപാട് തെങ്ങുകളാണ്. ചെറുതായിട്ടൊരു മഴ പെയ്യുന്നുണ്ട്. നമുക്ക് കുഴപ്പമില്ല, ബോട്ടിലായതുകൊണ്ട് നമുക്ക് മഴയൊന്നൊരു വിഷയമല്ല. നമ്മളിങ്ങനെ തുരുത്തുകൾ പോലെയാണ്.
ഇതാ ഇതാ വരുന്നേ, ഇതാ ഇതാ പുറപ്പെടുന്നേ. ഏതാ?
അങ്ങ് അകലെ വാഹനങ്ങൾ പോകുന്നൊരു പാലം കണ്ട്. നമ്മളെ പാലത്തിൻ്റെ അടിയിൽ കൂടിയാണ് പോവുക. ഇവിടെ കണ്ട ഒരുപാട് തുരുത്തുകളായിട്ടാണുള്ളത്. കണ്ടൽക്കാടുകൾ നിറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ തെങ്ങുണ്ട്.
പാലത്തിൻ്റെ മുകളിലൂടെ വാഹനങ്ങളൊക്കെ ഒരുപാട് പോകുന്നുണ്ട് കേട്ടോ. അവിടെ ചെറു തോണികളുണ്ട്, അവരെന്തൊക്കെയോ സാധനങ്ങൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെന്തായാലും പാലത്തിൻ്റെ അടിയിൽ കൂടെയാണ് ബോട്ട് പോവുക.
അല്ലെന്നേ, ഇവിടെ സാധാരണ ഇതിലേക്ക് വ്യൂ ചെയ്തിട്ടൊക്കെ. പക്ഷെ ഇവിടെ എന്താ അറിയോ, ഇവിടെയൊക്കെ ഇത് ചെയ്യുന്ന കുറെ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ഈ കായല് അതുപോലെ അതിന്റെ ഇത്ര ഏരിയ വിട്ടിട്ടേ പറ്റുള്ളൂ. ചിലപ്പോ ഇവിടെ ഒരു 15 സെന്റ് ഉള്ളവർ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇതൊക്കെ അട്ടുപോയ സ്ഥലമാണ് നോക്ക്. ഇതൊക്കെ വെള്ളം കയറിട്ടത് സോമാലിയക്കാർ തിന്നട്ടെ, എന്നിട്ട് നമ്മള് അമേരിക്കക്കാർ വരാം.
ഭക്ഷണം റെഡിയായിട്ടുണ്ട്. നമുക്കുള്ള ഭക്ഷണം നേരത്തെ ബോട്ടിൽ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇത് പെട്ടെന്ന് ഇന്നത്തെ യാത്ര പെട്ടെന്നായതുകൊണ്ടാണ് ഭക്ഷണം നമ്മൾ പറഞ്ഞതൊന്നല്ല വന്നത്.
പിടയ്ക്കണ മത്തിന്ന്.
നമ്മളെ കാസർഗോഡ് തൊട്ട് അങ്ങോട്ട് പോകുന്നു. ആ ഒരു നടന്ന ഭയങ്കര സംഭവമായിരിക്കും കേട്ടോ. കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ അടികൂടി ദേശീയ ജലപാത. അവിടെ പോയിരിക്ക്, അവിടെ പോയിരിക്ക്.
സൈഡിലായിട്ട് ഒരു പുതിയ പണി നടക്കുന്നുണ്ട്. എനിക്കൊന്ന് അടുത്ത ബോട്ട് ജെട്ടിയായിട്ട് പ്രവർത്തിക്കാനായിരിക്കും. ഇവിടെയൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബോട്ടുകളൊക്കെ ഇവിടെ കൊണ്ട് നിർത്തിയിട്ട് കയറാൻ ഇറങ്ങാനുള്ള സൗകര്യത്തിനായിരിക്കും. ഏതായാലും ബോട്ടിൻ്റെ അതേ രീതിയിൽ തന്നെയാണ് പണിയുന്നതെന്ന് തോന്നുന്നു. നമ്മളെന്തായാലും നമ്മുടെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ എല്ലാവരും ഇറങ്ങി നല്ല ആസ്വദിച്ച് നമ്മളെല്ലാവരും ഡാൻസും പാട്ടുമൊക്കെ ആയിട്ട് നമ്മൾ വളരെയധികം സന്തോഷത്തോടെയാണ് ഈ യാത്ര അവസാനിപ്പിക്കുന്നത്.
തൊട്ടടുത്ത് തന്നെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. കുട്ടികൾക്ക് ഊഞ്ഞാലാടാനും ഇരിക്കാനും ഭക്ഷണം കഴിക്കാനൊക്കെ സൗകര്യമുണ്ട്. കായൽ റെസ്റ്റോറൻറ്റ് എന്നിട്ടാണ് പേരെൻ്റെ. ഇവിടുന്ന് വേണമെങ്കിൽ ഭക്ഷണം കഴിക്കുന്നവർ കഴിക്കാം. ബാത്റൂം സൗകര്യമൊക്കെ എല്ലാം ഉണ്ട് ഇവിടെ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ആൾക്കാർക്ക് ഇനി ഭക്ഷണം കൊണ്ടുവരാൻ വന്നിട്ടില്ലെങ്കിലും ബോട്ടിൽ നിന്ന് കഴിച്ചില്ലെങ്കിൽ ഇവിടെ കഴിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. നേരത്തെ ഏർപ്പാടാക്കിയാൽ മതി. കായൽ റെസ്റ്റോറൻ്റാണ്. ഇതിൻ്റെ ബാക്ക് സൈഡാണ്. ഫോട്ടോ എടുക്കാനുള്ള സൗകര്യമൊക്കെ അവർ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും പറയുമ്പോൾ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും എപ്പോഴെങ്കിലുമൊക്കെ സൗകര്യം കിട്ടുമ്പോൾ ഇതുപോലെ യാത്രകൾ ചെയ്യുക. ഒരു ബോട്ട് യാത്ര ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും അടുത്ത് നമ്മളെ മലപ്പുറത്ത് നിന്ന് ഇങ്ങോട്ടേക്കോ കോഴിക്കോട് അവർക്കെല്ലാവർക്കും സൗകര്യമായ ഒരു സ്ഥലം തന്നെയാണത്. ഏറ്റവും അടുത്തൊരു സ്ഥലമാണത്. അപ്പോൾ എല്ലാവർക്കും thank you.